Guys, ഒരാൾ വണ്ടിയിൽ പേടിച്ച് പേടിച്ച് വരുന്നുണ്ട്.
നീ നടന്നോ.
ഹായ് ഗായ്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ഇന്ന് ഞാനൊരു EVENING VLOGാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ വ്ളോഗ് എടുത്ത് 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 എന്ത് വ്ളോഗാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങോട്ടാ പോണേ?
പള്ളിയിൽ. ആരാ വിളിക്കണേ?
ഈ ഓട്ടാൻ അറിയാത്ത ചിഞ്ചുവിൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ പോവാൻ പോണേ ഗൈസ്.
എടി നായി,
പള്ളിയിലെത്തിയിട്ട് ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്ക്.
എത്തി നടന്നു വരിക.
ഗൈസ്, ഇവളെന്നെ വണ്ടി കയറ്റില്ല, മര്യാദക്ക് എന്നെ കൂട്ടിക്ക.
അപ്പൊ ഓക്കെ, ബൈ.
പോണോക്ക്. എന്നെ വണ്ടി കയറ്റുന്നില്ല ഗൈസ്. ഇനി പള്ളി വരെ ഞാൻ നടക്കേണ്ടി വരുന്നാ തോന്നുന്നു. എന്താ എന്താ പിടിച്ചിരുന്നേ?
മെല്ലെ പോ.
പോലീസൊന്നും ഉണ്ടാവില്ലേ ഗൈസ്? ഇവർക്ക് വണ്ടി ഓട്ടിക്കുന്നു ഗൈസ്. വീണ്ടും ഞാനാണ് വണ്ടി വീണ്ടും വണ്ടി എടുത്ത് പോകുന്നുണ്ട് ഗൈസ്. ഏതോ വഴിക്ക് പോകുന്നുണ്ട്. അവിടെ എത്തിയോ എന്തോ നമുക്ക് കണ്ടറിയാം. കിട്ടി കിട്ടി. ദാ അവിടെ വണ്ടി കാത്ത് നിൽക്കുന്നുണ്ട്. റെസ്റ്റ് എടുക്കാൻ തോന്നണ്. പകുതി ഒട്ടും പകുതി റെസ്റ്റ്. അങ്ങനെ ഞങ്ങളിതാ ഓട്ടി ഓട്ടി അവസാനം പള്ളിയിൽ എത്തി. പള്ളി എത്തി ഗൈസ്. നിർത്തണ്ട.
വരിക. അപ്പൊ ഞങ്ങളിതാ പള്ളിയിലെത്തി ഗൈസ്. ഇവിടെ ക്രിസ്മസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഞാൻ വിചാരിച്ചു, പക്ഷെ ഒന്നുമില്ല.
ക്രിസ്മസ് ആയില്ല, ഇന്ന് 5th ആയിട്ടുള്ളൂ.
ഡെക്കറേഷൻ ഒന്നും തുടങ്ങിയിട്ടില്ല. അതായിട്ടേ ഉള്ളൂ, പക്ഷെ 25-ന് മുന്നേ ഉണ്ടാവുമല്ലോ. ഇനി അവിടെ സ്റ്റാറും നോക്കിയില്ലല്ലോ.
സ്റ്റാർ നോക്കിയില്ല.
നോക്കി
ക്രിസ്മസ് എന്നാ? ക്രിസ്മസ് പറയേ.
അറിയില്ല. December 25. അതാ അവിടെ നോക്കാം, അവിടെ എന്തൊക്കെയോ പണിയാ. അതിന്റെ ആണോന്ന് എനിക്കറിയാ.
ആ, അവിടെ എങ്ങനെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
Come on guys, നമ്മളിവിടെ നിന്നിട്ടാട്ടോ റീൽസ് ഒക്കെ എടുക്കല്.
സ്വാതിയുടെ സ്വന്തം പ്ലേസ്.
പിന്നെ വാ അവിടെ പോയി. ഞാൻ 4 വരെ ഇവിടെയാ പഠിച്ചത് ഗൈസ്. 4ാം ക്ലാസ് വരെ ഞാൻ ഈ പുല്ലിക്കിടന്ന് ഉരുളി.
യാ യാ സ്വാതി പഠിച്ച സ്കൂള്.
അതല്ല, ആ അത് കോളേജാ.
സോറി, ഇത് ഇവിടെയായിരുന്നല്ലേ? പോയി പോയി, ഇത് കോളേജ്.
എന്റെ സ്കൂൾ ഇവിടെ ഇല്ല, അങ്ങോട്ട് വാ. അതിന്റെ ഉള്ളിലാ, അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം, അവിടേക്ക്.
അതെ, അതാ അവിടെ പണിയെടുക്കുന്നത്.
അവിടെയാണ് ഞാൻ 4ാം ക്ലാസ് വരെ പഠിച്ചത്. ആ പണി എടുക്കുന്നതിന്റെ ഉള്ളോട്ടാ. ഇവിടെയാണ് ഞങ്ങൾ കിടന്ന് ഉരുളല്.
ഒന്നും പഠിച്ചില്ല, പുല്ല് പുല്ല് കിടന്ന് ഉരുളായിരുന്നു.
ഇവിടെയാണ് ഞങ്ങളെല്ലാവരും ഇരിക്കല്. ഇവിടേക്ക് ഓട്ട മത്സരമൊക്കെ ഉണ്ടാവാ, നല്ല രസാ. ഇവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിക്കട്ടോ. ഇവിടെയാണ് നമ്മളൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കല്. കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ മതി, ഒക്കെ നടക്കും. ഇവിടെ ഭയങ്കര പീസ്ഫുള്ളാണ്.
താഴേക്ക് പോവാം.
ഇനി മെഴുകുതിരി കത്തിക്കാ. സ്റ്റാർ ഉണ്ട് ഗൈസ്. ഇവിടെ ഇതാ വലിയ സ്റ്റാർ. ഇതാ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ എനിക്കറിയില്ല. ഇവിടെയാണ് മെഴുകുതിരിയൊക്കെ കത്തിക്കുക. കാൻഡിൽ കത്തിച്ച് കൊണ്ട് പ്രാർത്ഥിക്കുക. ഇവിടെ ഇരിക്കുകയും ചെയ്യാം. സ്റ്റാർ കാണിച്ചു.
പോവാ, എന്നാ വാ.
ഇവിടേക്ക് ഒന്നെങ്കിൽ ആ വഴി വരാം, അല്ലെങ്കിൽ ഈ വഴി വരാം കേട്ടോ. ക്രിസ്മസിനൊക്കെ ഇവിടെ കാണാൻ നല്ല രസമാണ്. കുറേ ലൈറ്റ്സ് ഒക്കെ പിടിപ്പിച്ചിട്ട് ഇവിടെ കുറേ ചെടി ഉണ്ടായിരുന്നു.
ആ, അവരൊക്കെ വെട്ടി.
ഇതിലൊക്കെ എന്നിട്ട് ലൈറ്റ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ക്രിസ്മസിന് നല്ല രസമാണ്. ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യത്തേക്ക് നല്ല രസമായിരിക്കും.
എടി, അതിന് ടൈം ആവണുള്ളൂ. ബായ്.
വാ, ആള് വന്ന് പള്ളി കാണാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറേ ആൾക്കാർ വരും. ഇപ്പം ഇവിടെ വൈകുന്നേരം ആയതുകൊണ്ട്
പല്ലല്ല, പള്ളി.
അല്ല, പള്ളി കാണാനായിട്ട് വരുന്നവരുണ്ട്. ഈ പള്ളിക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ട്, എനിക്ക് അറിയില്ല, ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ EVENING VLOG ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയായിരിക്കില്ലേ?
ആ, പോലെ.
ഇനിയൊന്നും ഉണ്ടാവില്ലല്ലോ. ഇനി വണ്ടി ഓട്ടി പഠിച്ചില്ല, ഇനി ഇടയ്ക്കിടയ്ക്ക് വരുന്നോണ്ട് എന്നും വ്ളോഗ് എടുക്കാൻ പറ്റും. ഇനി എങ്ങോട്ടാ പോണെന്ന് എനിക്കറിയില്ല, വീട്ടിലേക്കായിരിക്കും. എന്താ തിന്നാൻ വാങ്ങി തരും.
ഈ ഓടിക്ക് വണ്ടി, എന്നാ വാങ്ങിത്തരാം.
അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.
Swathi Kunnath.
Subscribe ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി ഈ പറയൂള്ളൂ സബ്സ്ക്രൈബ് ചെയ്യാൻ.
അന്റെ ഇത് കണ്ട എന്തായാലും എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യും.
ഇനി വീണ്ടും വന്ന വഴി ചുറ്റി പോയിട്ട് വണ്ടി അപ്പുറത്താണ്, അതെടുത്തിട്ട് വേണം.